ഹായ്, നമസ്കാരം. അപ്പോൾ നിലനിൽപ്പിൻ്റെ ABCs അതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പുറത്ത് പാത്രം പൊട്ടുന്ന ആ ഒരു ശബ്ദം കേട്ടിട്ട് ആ പെൺകുട്ടി മനസ്സിൽ ചിരിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. കാരണം ആ പാത്രം പൊട്ടിച്ചത് അവളല്ല, അവളുടെ അമ്മായിയമ്മയാണ്. അതെ, നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അമ്മായിയമ്മയെക്കുറിച്ചാണ്. ഒരു പക്ഷേ ഒരു വളരെ നല്ല അമ്മ ഒരു അമ്മായിയമ്മയുടെ ആ ഒരു പൊസിഷനിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും വിചാരിക്കാത്ത തരത്തിലേക്ക്, ഒരുപക്ഷെ അവരുടെ മകന് പോലും അതിശയിക്കുന്ന തരത്തിലേക്ക് ക്രൂരയാകാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഒരു പൊസസീവ്നെസ് ആയിരിക്കാം. അത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന മകന് ഒരു പാർട്ട്ണറെ കിട്ടുമ്പോൾ ആ ഒരു സ്നേഹമില്ലാതായി പോകുമോ എന്നുള്ളൊരു പൊസസീവ്നെസ് അല്ലെങ്കിൽ ഒരു സ്വാർത്ഥത എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പങ്കുവെക്കാനുള്ള ഒരു മടി മിക്കയിടത്തും അത് തന്നെയാണ്, തിരിച്ചും സംഭവിക്കാറുണ്ട്. എന്നാലും നമ്മളിപ്പോൾ അമ്മായിയമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരമ്മയാണ്. അമ്മയ്ക്ക് പെൺമക്കളുണ്ടാകാം, ആൺമക്കളുണ്ടാകാം. പക്ഷേ സ്വന്തം പെൺമക്കളുടെ ജീവിതം എത്രത്തോളം നല്ലതാകണമെന്ന് അവരാഗ്രഹിക്കുന്നുവോ അത്രത്തോളം മോശമായിട്ടായിരിക്കും അവർ മരുമക്കളോട് പെരുമാറുന്നത്, മരുമോളോട് പെരുമാറുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 10-25 വയസ്സ് വരെ, അല്ലെങ്കിൽ പോട്ടെ ചിലപ്പം ചിലർ 19-20 വയസ്സ് കല്യാണം കഴിക്കുന്നവരായിരിക്കാം. എന്തു തന്നെ ആയാലും അത്രയും വർഷം വേറൊരു വീട്ടിൽ താമസിച്ചിട്ട് നമ്മളുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് വരുന്ന ആ ഒരു പെൺകുട്ടിയെ ഒരു മാസം കൊണ്ട് മാറാനോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് മാറാനോ നമുക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ മാറിയിട്ടില്ല. നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ പോലും നമ്മളുടെ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ വേറൊരു വീട്ടിൽ വളർന്ന ഒരാളടുത്ത് നീ ഇനി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം നമ്മൾ ആദ്യമേ പറയുകയാണ്. ഒരു പക്ഷേ ആ പെൺകുട്ടി ഇതേവരെ വളർന്ന സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും പുതിയ വീട്ടിലെ പുതിയ അന്തരീക്ഷം. കുറച്ച് സമയം അവൾക്ക് കൊടുക്കാം. പക്ഷെ മിക്ക അമ്മായിയമ്മമാരും ആ സമയം അവൾക്ക് കൊടുക്കാറില്ല എന്നതാണ് സത്യം. മരുമകളെ സ്വന്തം മകളായി കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ കാണുന്നവർ വളരെ കുറവാണ്. പക്ഷേ ഒരു മനുഷ്യ സ്ത്രീയായിട്ട് കാണാമല്ലോ. അതും ഒരു മകളാണ്, അതിനും ഇഷ്ടമുണ്ട്. അതിനും ചിലപ്പോൾ അത് അതിൻ്റെ ഈ മരുമകളായിട്ട് വന്നതിന് ശേഷം അതിനിഷ്ടമുള്ള ആഹാരമോ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ ആ ഒരു ഫ്രീഡമേ നഷ്ടപ്പെടും. ചിലർ കല്യാണം കഴിക്കുമ്പോൾ പറയും സ്വന്തം വീടായിട്ട് കരുതിയാൽ മതി. പക്ഷേ ഈ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ആണ് മനസ്സിലാവുന്നത് ഈ സ്വന്തം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിലെ ആ സ്വാതന്ത്ര്യമല്ല. ഈ സ്വന്തം എന്ന് പറയുന്നത് അതിന് വേറൊരു അർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വന്തം വീട് പോലെ കരുതാമെന്ന് പറഞ്ഞിട്ട് തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കുറ്റം പറയുന്ന, തെറ്റ് കാണുന്ന ഇൻലോസിനെയാണ് എല്ലാവരും മിക്കവാറും എല്ലാം കാണുന്നത്. പിന്നെ വേറൊരു കാര്യം കാണുന്നതെന്ന് വെച്ചാൽ അടുക്കളയിൽ. അപ്പോൾ ഇതേവരെ നമ്മളവിടെ ജോലി ചെയ്തു. അപ്പോൾ മരുമകൾ വരുമ്പോൾ അവർ സഹായിക്കാൻ കയറുമ്പോൾ മിക്ക അമ്മായിമാരുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഒരാൾ എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ നിങ്ങൾക്കത് എന്തെങ്കിലും ചെയ്യാൻ തോന്നുമോ? അവരെ ഒന്ന് സഹായിക്കാൻ തോന്നുമോ? ഓ, ഞാൻ എന്ത് ചെയ്താലും അവർ കുറ്റമേ ഉള്ളൂ, ആ ഒരു മനസ്ഥിതിയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഞാനാണ് ആ മരുമകളുടെ സ്ഥാനത്തെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ പെരുമാറി ഞാൻ എങ്ങനെയായിരിക്കും? അതൊന്നും ആരും ചിന്തിക്കാറേ ഇല്ല. എന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് മൊത്തം പറയും, അവളെന്നെ സഹായിക്കാറില്ല, അവൾ അടുക്കളയിൽ കയറാറില്ല. അതിനൊരു അവസരം കൊടുക്കത്തില്ല ആരും. അതിപ്പോൾ അതിന് വിദ്യാഭ്യാസമുണ്ടെന്നോ പണക്കാരനെന്നോ പണക്കാരി പാവപ്പെട്ടവരെന്നോ ഒരു ഇതുമില്ല. മിക്കവരും എല്ലാവരും ഇത് തന്നെയാണ്. മിക്കവാറും ഒരു 90% അമ്മായിയമ്മമാർ ഇങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പോൾ മരുമക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഈ അമ്മായിയമ്മ ഇങ്ങനെയാണ്, സത്യമായിട്ടൊരു കാര്യമാണ്. 90% അമ്മായിയമ്മമാരും മരുമക്കളെ മക്കളായിട്ട് കാണത്തില്ല. അവർക്ക് എന്തോ ഒരു ശത്രുതയാണ് എല്ലാവരോടും ആ മരുമക്കളോട്. ഈ 10% മാത്രമേ ഓക്കെ അവൾ നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ അവളെ നമുക്ക് ഓക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് പ്രായമാകുമ്പോൾ എൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊന്ന് വയ്യാണ്ടാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുന്ന ആളാണ്. ഇതിനൊക്കെ വേറെ വശങ്ങളുണ്ട്, ഓക്കെ, ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്, ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരുമുണ്ട്, മരുമക്കളുമുണ്ട്. പക്ഷെ നമ്മളിപ്പം ഇവിടെ അമ്മായിയമ്മ എന്നുള്ളൊരു അതാണ് 90% വീടുകളിൽ സംഭവിക്കുന്നൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ മരുമക്കളെ അങ്ങ് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഈ മരുമക്കളായിട്ട് വരുന്നവർക്ക് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ആ വീടുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ, അതായത് ആക്സെപ്റ്റ് ചെയ്യാൻ, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നോ ഇല്ലയോ എന്ന്. ഇല്ലെങ്കിൽ മാറി താമസിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും എല്ലാവർക്കും സമാധാനത്തിന് നല്ലത്. അപ്പോൾ ഈ അമ്മായിയമ്മമാർ നോക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് വരുമ്പോൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, ആ വീടുമായിട്ട് ആ അന്തരീക്ഷവുമായിട്ടൊന്ന് പൊരുത്തപ്പെടാനായിട്ട്. ഒരു പക്ഷേ ഒരു മാസം കൊണ്ടൊന്നും പറ്റില്ല, 2 മാസം, ഒരു മിനിമം ഒരു 6 മാസമെങ്കിലും സമയം കൊടുക്കുക. നിങ്ങളുടെ മകൾ മറ്റൊരു വീട്ടിൽ സുഖമായി ജീവിക്കുന്നു എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ആയിരിക്കത്തില്ലേ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും. മനുഷ്യ സ്ത്രീയായിട്ട് കാണുക. തെറ്റുകളൊക്കെ സംഭവിക്കും, സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക. നിങ്ങളെങ്ങനെ പെരുമാറുന്നു എന്നതനുസരിച്ചിട്ടായിരിക്കും ആ വരുന്ന ആൾ നിങ്ങളോട് തിരിച്ച് പെരുമാറുന്നത്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ബ്രേക്ക് എടുക്കണം. ബ്രേക്ക് എടുക്കുക എന്ന് വെച്ചാൽ ഇപ്പം അടുക്കളയിൽ ഞാൻ തന്നെ ചെയ്താലേ ശരിയാവത്തുള്ളൂ എന്ന് ശഠിക്കരുത്. മരുമകൾക്കും അവസരം കൊടുക്കുക. നിങ്ങളൊരു ബ്രേക്ക് എടുക്കൂ, മരുമകൾക്കും കൊടുക്കുക അവസരം.
ലാസ്റ്റ് സി എന്ന കമ്മ്യൂണിക്കേഷനാണ്. സംസാരിക്കാം, സംസാരം വഴക്കായിട്ടല്ല. ഓക്കെ, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് എങ്ങനെയാണ് സ്നേഹത്തോടെ സംസാരിക്കുന്നത് അതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കുക. ആ കുട്ടിയും അത് അക്സെപ്റ്റ് ചെയ്യും. സോ ABC എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ്, ബ്രേക്ക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹമുള്ള എല്ലാ അമ്മായിയമ്മമാരും മരുമക്കളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാത്തവർക്ക് ഇത് ഉപേക്ഷിക്കാം. Thank you. God bless you all.